Jayan എന്ന് പറയുന്ന നടൻ 1980-കളിൽ മലയാള സിനിമയ്ക്ക് നൽകിയ ഒരു സംഭാവന ചെറുതല്ല. അദ്ദേഹം മലയാള സിനിമയ്ക്ക് വേണ്ടി ജീവൻ നൽകിയ ഒരു നടനാണ്. ആ നടൻ്റെ ഇഷ്ടം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴത്തെ ഒരു മാധ്യമങ്ങളും ഇതൊക്കെ വന്നപ്പോൾ പല ആളുകളും പലയിടത്തുനിന്നും വാട്സാപ്പ് വഴിക്കും ഫേസ്ബുക്ക് വഴിക്കൊക്കെ ഒത്തുകൂടുകയുണ്ടായി. ഈ സംഘടന ഇങ്ങനെ രൂപീകരിച്ചപ്പോൾ ജയൻ്റെ സിനിമാ ജീവിത ചരിത്രം കളക്ട് ചെയ്യണമെന്നും ആ ജീവിത ചരിത്രം കളക്ട് ചെയ്തുകൊണ്ട് ജയതാരകം എന്ന പേരിലൊരു പുസ്തകം ഇറക്കുകയും ആ പുസ്തകത്തിന് വേണ്ടത്ര പ്രചാരം കിട്ടാതായപ്പോൾ ജയന് ഇങ്ങനൊരു ആസ്ഥാനമന്ദിരം നിർമ്മിക്കണമെന്ന് നമുക്ക് തോന്നിയത് jayan എന്ന് പറയുന്ന നടൻ മരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട് 39 വർഷമായിട്ടും നഷ്ടപ്പെടാതെ ഒരു രാത്രിയുടെ മറവിൽ 2019 മെയ് 16-ാം തീയതി നഷ്ടപ്പെടുകയും അതിൽ ഞങ്ങൾ ഈ സംഘടന പ്രതിഷേധം അറിയിക്കുകയും കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂരിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കണം എന്നുള്ള ലക്ഷ്യം വെച്ച് മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ പ്രാവർത്തികമാക്കാൻ ഒരുപാട് പ്രയാസമുണ്ടെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ആശയത്തിലേക്ക് വന്നത്. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു ബസ് സ്റ്റോപ്പ് ഈ തൃശ്ശൂരിൻ്റെ മണ്ണിലെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് പണിയുക. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ചു. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും സാധിച്ചില്ല. എങ്കിലും പലരുടെയൊക്കെ ജനപ്രതിനിധികളുടെയൊക്കെ സഹായം കൊണ്ട് നമുക്ക് ഇവിടെ മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷനിൽ ഇങ്ങനെ ഒരെണ്ണം നിർമ്മിക്കാൻ അവസരം കിട്ടി. അവസരം കിട്ടിയപ്പോൾ നമ്മൾ നിർമ്മിച്ചു. ഇതിലിപ്പോൾ 116 ചിത്രങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പഴയ പോസ്റ്ററുകളൊക്കെ നമ്മൾ നല്ല രീതിയിൽ റീക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇതിൽ ഒപ്പിച്ച് നോക്കുന്നത്, ഇതിൽ പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ജയൻ്റെ ഒരു 75ഓളം പോസ്റ്ററുകൾ നമ്മൾ റീക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ നോക്കുന്നത്. എന്തായാലും jayan എന്ന് പറയുന്ന നടന് ഇവിടെ ഒരു 1980-കളിൽ അദ്ദേഹം ചെയ്ത മലയാള സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ആ ഒരു സംഭാവനകൾ ഇവിടെ എന്നും അറിയപ്പെടണമെന്നാണ് സംഘടന ലൊക്കേഷനാണത്. ശേഖർ കാവശ്ശേരിയാണിത് ചെയ്തിട്ട്. ഇത് അതിൽ അഭിനയിച്ച ചാക്യാർ രാജൻ, jayan, സൗമിനി എന്ന് പറയുന്നൊരു നടി. അദ്ദേഹം പിന്നെ ആ നടി പിന്നീട് അങ്ങനെ അധികം സിനിമയിലൊന്നും വന്നിട്ടില്ല. ശങ്കറിൻ്റെ പച്ചവെളിച്ചം സിനിമയിൽ മധുവിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അധികമൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഹരിഹരൻ്റെ നങ്കുരം എന്ന ചിത്രം. ഈ നങ്കുരം എന്ന ചിത്രം പിന്നീട് സുകുമാരൻ്റെ പേരിൽ അങ്കുരം എന്ന പേരിലിറങ്ങി. അങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെയാണ്. ഇതൊക്കെ ഞങ്ങൾ ഒരു 5 വർഷക്കാലത്തെ ശേഖരണത്തിൽ നിന്ന് ശേഖരിച്ചുകൊണ്ടാണ് ഈ ആർട്ട് ഗാലറിക്ക് വേണ്ടി ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. വിവിധ ആരാധകരുടെ കയ്യിൽ ഇതുണ്ട്. പ്രധാനമായിട്ടും രാജേഷ് കടയനിക്കാട്, റോയ് വീട്ടി പോലെയുള്ള ആളുകളുടെ കയ്യിലാണ് ഇതൊക്കെ ഉള്ളത്.
ജെ സിയുടെ ശാപമോക്ഷം എന്ന ചിത്രത്തിലാണ് ജയൻ ആദ്യമായിട്ട് സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിലത്തെ ഒരു സീനാണ്, ഒരു പാട്ട് പാടിയിട്ടാണ് അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഏറ്റവും അവസാന സീൻ കോളിളക്കം എന്ന ചിത്രത്തിലെ jayan jayan എന്ന നടനായത് ശരപഞ്ചരം എന്ന ചിത്രത്തിലത്തെ ഈ ഇതോട് കൂടിയിട്ടാണ് jayan ഉയർന്നത്. അതിലത്തെ ഒരു പോസ്റ്ററാണിത്. ജയനെക്കുറിച്ച് വിവരിക്കുന്ന വിവരണങ്ങൾ രാജേഷ് കടയനിക്കാട് വിവരിച്ച വിവരണങ്ങളാണിതൊക്കെ. ഇതിലൊരുവിധം കാര്യങ്ങളൊക്കെ പറയും.